കനത്ത മഴയിൽ തൃശൂരിലും നാശനഷ്ടമുണ്ടായി. ജില്ലയിൽ ഒരു വീട് പൂർണ്ണമായും പന്ത്രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. കുന്നംകുളത്ത് മഴയിൽ വീട് തകർന്നു വീണു. കോലാടി പറമ്പിൽ വിജേഷും ഭാര്യയും രണ്ട് കുട്ടികളുമായിരുന്നു വീട്ടിൽ താമസം. ചുവരുകൾ തകരുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ വൻ ദുരന്തമൊഴിവായി. പുലർച്ചെ പീച്ചി റോഡിൽ മരം കടപുഴകി വീണു. അഗ്നിശമന സേന എത്തിയാണ് മരം മുറിച്ചു നീക്കിയത്. ജില്ലയിൽ പല ഭാഗങ്ങളിലായി പന്ത്രണ്ട് ക്യാമ്പുകൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ മുതൽ thrissur ജില്ലയുടെ പല ഭാഗങ്ങളിലും മഴ മാറി നിൽക്കുകയാണെങ്കിലും ഇന്നലെ രാത്രി കനത്ത മഴയാണ് വിവിധ ഇടങ്ങളിലുണ്ടായത്. അതിൽ പന്ത്രണ്ടോളം വീടുകളാണ് ഭാഗികമായി തകർന്നത്. ഒരു വീട് പൂർണ്ണമായും ജില്ലയിൽ തകരുകയും ചെയ്തു. കുന്നംകുളത്താണ് ഒരു വീട് പൂർണ്ണമായും തകർന്നത്. കുന്നംകുളത്ത് ഇരുനില വീടാണ് പൂർണ്ണമായും തകർന്നത്. കോലാടി വിജീഷിൻ്റെ വിജീഷും കുടുംബവും താമസിച്ചിരുന്ന വാടക വീടാണ് പൂർണ്ണമായും തകർന്നത്. ഈ വീടിൻ്റെ ചുമരുകൾ ഇടിയുന്നതിൻ്റെ ശബ്ദം കേട്ട് പുലർച്ചെ ഈ വിജീഷ് ഭാര്യയെയും മക്കളെയും എടുത്ത് വീടിനകത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അവർ പുറത്തിറങ്ങിയ നിമിഷങ്ങൾക്കകം തന്നെ വീട് പൂർണ്ണമായും തകർന്നു. ഭാഗ്യം കൊണ്ടാണ് വലിയ ദുരന്തം വഴിമാറിയത്. ഇവരുടെ വീടിനകത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും നശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പീച്ചി റോഡിൽ മരം വീണ് മരം കടപുഴകി വീണ് അവിടെ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ഇവിടെ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരെത്തി അവിടെ മരം മുറിച്ചു മാറ്റിയാണ് പിന്നീട് ഗതാഗതം പുനഃസ്ഥാപിച്ച്. ഇന്ന് പുലർച്ചെയായിരുന്നു ആ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയും ഒരു വീടിന് മുകളിലേക്ക്, തെക്കുംകരയിലാണ് വീടിന് മുകളിലേക്ക് മരം വീണ്, പുളിമരം വീണ് വീട് ഭാഗികമായി തകർന്നത്. തങ്കമ്മയുടെ വീടിന് മുകളിലേക്കാണ് തെക്കുംകരയിൽ മരം പുളിമരം വീണത്. അതുപോലെ തന്നെ ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ പന്ത്രണ്ടോളം ക്യാമ്പുകളാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. പതിനൊന്ന് വീടുകൾക്കാണ് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത്. കനത്ത നാശനഷ്ടം ഈ വൈദ്യുത മേഖലയിൽ, അതായത് നിരവധി മരം വീണ് നിരവധി വൈദ്യുത പോസ്റ്റുകളും അതുപോലെ തന്നെ വൈദ്യുത കമ്പികളും ഉൾപ്പെടെയുള്ളവ പൊട്ടി വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മുതൽ തന്നെ ജില്ലയിൽ പലയിടങ്ങളിലും മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ മലയോര മേഖലകളിൽ, അതായത് അതിരപ്പള്ളി, മലക്കപ്പാറ മേഖലയിലൊക്കെ തന്നെ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്.